ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ നാരായണ പരമഗുരവേ നമഃ. നമ്മുടെ ഇന്നത്തെ സത്സംഗ് വേദിയിലെ എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. ആത്മോപദേശ ശതകം ശ്ലോകം 7 നമുക്കിന്ന് പരിചയപ്പെടേണ്ടത്. ഉണരരുതിങ്ങി ഉറങ്ങിടാതിരുന്നിടണം, അറിവായതിനിന്ന് അയോഗ്യനെന്നാൽ പ്രണവമുണർന്നു പിറപ്പൊഴിഞ്ഞു വാഴും മുനിജനസേവയിൽ മൂർത്തി നിർത്തിടേണം. സാരം: സ്വാർത്ഥതയും ഭേദചിന്തയും ഒരുക്കുന്ന ആ നെടുമോഹനിദ്രയിലേക്ക് ഇനിമേൽ വഴുതി വീഴാതിരുന്നുവെങ്കിൽ, വിഷയചിന്തകളിലേക്ക് മനസ്സ് ആകർഷിക്കപ്പെടാതിരുന്നുവെങ്കിൽ, ഈ ജാഗ്രതയും അവബോധവും ഉള്ളിൽ ഉണരുന്നില്ലെങ്കിലോ, എങ്കിൽ പിന്നെ ജനിമൃതികളുടെ ചാക്രിക ബന്ധത്തിൽ നിന്ന് മുക്തനും ആത്മജ്ഞാനിയുമായ ഗുരുവിനെ സേവിച്ചു കൊള്ളുക. ആ സവിധത്തിൽ ശ്രദ്ധയെല്ലാം സമർപ്പിച്ചു കൊള്ളുക. ഇതിനെ നമുക്ക് വിസ്തരിച്ചൊന്ന് പരിചയപ്പെടാം. പരിചയപ്പെടുക മാത്രമേ ചെയ്യുന്നുള്ളൂ. നമുക്ക് ഇതിൻ്റെ ഈ ആത്മോപദേശ ശതകത്തിൻ്റെ ശ്ലോകങ്ങളുണ്ടല്ലോ, പഠിക്കും തോറും പഠിക്കും തോറും പഠിക്കും തോറുമാണ് അത് ആശയം നമുക്ക് വ്യക്തമായി വ്യക്തമായി വരിക. അതിൻ്റെ ആന്തരിക അർത്ഥം ഉൾക്കൊള്ളാൻ നമുക്ക് കുറേ പ്രാവശ്യം ഇത് പഠിക്കേണ്ടിയിരിക്കുന്നു. എങ്കിൽ മാത്രമേ ഇതിൻ്റെ ആന്തരിക അർത്ഥം വളരെ ഉന്നതമായ ആ ഒരു തലത്തിൽ നാം എത്തിയാൽ നമുക്ക് പെട്ടെന്ന് വേഗം ഗ്രഹിക്കാൻ വേണ്ടി പറ്റും. എങ്കിലും നാം പഠിച്ചു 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 ക്രമത്തിൽ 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 നമുക്ക് ഇത് മനസ്സിലാക്കിയെടുക്കാം. ഗുരുവിനെക്കുറിച്ച് കാര്യങ്ങൾ. പരമപദത്തിൽ എത്തിയ ഗുരുദേവൻ മനസ്സിൻ്റെ ഉന്നത അവസ്ഥ നമുക്ക് പ്രാപിക്കാൻ കഴിയുമെന്ന് പറയുന്നു. മനുഷ്യന് അഖണ്ഡമായ ബോധത്തിലേക്ക് എത്തുവാൻ സാധ്യതയുണ്ട്. ഒരിക്കൽ ഗുരുദേവനെ കാണാൻ വിശ്വ മഹാകവിയായ രവീന്ദ്രനാഥ ടാഗോർ വന്നു. അദ്ദേഹം ഗുരുദേവന്റെ വ്യക്തിപ്രഭാവത്തെ കണ്ട് ഇങ്ങനെ വർണ്ണിച്ചു.
ഞാൻ രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലും സന്ദർശിച്ചിട്ടുണ്ട്, പല മഹാത്മാക്കളെയും കണ്ടിട്ടുണ്ട്. എന്നാൽ കേരളത്തിലെ ശ്രീനാരായണ ഗുരുവിന് തുല്യമായ അതിനോടടുത്തു നിൽക്കുന്ന ഒരു വ്യക്തിപ്രഭാവത്തെ കാണുവാൻ സാധിച്ചില്ല. ബോധതലം വികസിച്ച ഋഷിതുല്യനായ മഹാകവി ടാഗോർ ഗുരുദേവന്റെ അതിസൂക്ഷ്മാവസ്ഥ അറിഞ്ഞു. അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടിൽ ഗുരുദേവനെ അദ്ദേഹം ആഴത്തിൽ അറിഞ്ഞു. ടാഗോറിൻ്റെ കൂടെ വന്ന CF Andrews പറഞ്ഞു, ഞാൻ ദൈവത്തെ മനുഷ്യരൂപത്തിൽ കണ്ടു. ആദ്യമായി ഗുരുദേവനെ ദൈവം എന്ന വാക്കുപയോഗിച്ചത് CF Andrews ആയിരിക്കാം. ഗുരുദേവന്റെ ഉയർന്ന വ്യക്തിപ്രഭാവം കണ്ട് ടാഗോർ ഗൗരവമായ വാക്കുകൾ കൊണ്ടാണ് ഗുരുവിനെ വർണ്ണിച്ചത്. ഗുരുദേവന്റെ ഉന്നതമായ ആ മാനസികാവസ്ഥ, അതാണ് ആ ബോധതലം, ഗുരുദേവന്റെ ഉന്നതമായ ബോധതലം. അത് ഗുരുദേവൻ ദർശിച്ച ബോധതലമാണ്. അതിലേക്ക് നമ്മെ ഓരോരുത്തരെയും ഉയർത്താനാണ് ഗുരുദേവൻ ശ്രമിക്കുന്നത്. അതുകൊണ്ട് ഗുരുദേവന്റെ കൃതികൾ വായിക്കും തോറും നമുക്ക് ഗുരുദേവനെ കൂടുതൽ അടുത്തറിയാൻ പറ്റും എന്നുള്ളതാണ്. ഈ ശ്ലോകത്തിലെ സാരം നമുക്ക് ഒന്ന് പരിചയപ്പെടാം. ഈ ശ്ലോകത്തിൽ ഗുരുദേവൻ നമ്മെ രണ്ട് കരാറുകൾ ബോധ്യപ്പെടുത്തുകയാണ്. നാം ഇപ്പോൾ ഏത് ബോധതലത്തിലാണോ അതിനെ വികസിപ്പിക്കണം. ഇനി ഉറങ്ങാതിരിക്കണം. ഇതിൽ രണ്ടിലും ഗുരുദേവൻ പൊതുവായി പറഞ്ഞ ഒരു കാര്യമുണ്ട്. അറിവായി ഉണരരുതിനി ഉറങ്ങിടാതിരുന്നിടേണം അറിവായി. അറിവായി രണ്ടിലും ഉറങ്ങരുത്, ഇനി ഉണരരുത്. എന്താണ് അത് നമുക്ക് വ്യക്തമാക്കി തരുന്നത്? അതായത് ഗുരുദേവൻ പൊതുവായി പറഞ്ഞൊരു കാര്യമുണ്ട്, അറിവായി. അറിവിൽ നിന്ന് ഉണരരുത്, അറിവിൽ നിന്ന് ഉറങ്ങരുത്. അറിവ്, അതായത് അറിവോടുകൂടി സ്വാർത്ഥതയിലും ഭേദചിന്തയൊരുക്കുന്ന മോഹനിദ്രയിൽ വീഴാതിരിക്കണം. അറിവോടുകൂടി സ്വാർത്ഥതയിലും ഭേദചിന്തയൊരുക്കുന്ന മോഹനിദ്രയിൽ വീഴാതിരിക്കണം. അതായത് ബോധം കെട്ട് നാം ഉറങ്ങരുത്. അറിവോടുകൂടി വിഷയചിന്തകളിലേക്ക് മനസ്സ് ആകർഷിക്കപ്പെടാതിരിക്കണം. ഉണർന്ന സമയം ബോധം കെട്ട് മനസ്സ് വേണ്ടാത്ത ചിന്തകളിൽ കുടുങ്ങാതിരിക്കണം.
നാം ബോധം കെട്ടുറങ്ങുകയാണ്. ഗുരു പഠിപ്പിക്കുന്ന ഉറക്കം ബോധത്തോടുള്ള ഉറക്കമാണ്. അറിവ് സജീവമായിരിക്കണം. അറിവോടുകൂടി ഉറങ്ങണം, അറിവോടുകൂടി ഉണരണം. അതാണ് അറിവോടുകൂടി ഉറങ്ങണം, അറിവോടുകൂടി ഉണരണം. അങ്ങനെയൊരു ഉറക്കവും ഉണരലുമുണ്ട്. അത് നമുക്കിപ്പോൾ പരിചയമില്ല. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും സുഖകരമായത് ഉറക്കമാണ്. മനസ്സിൻ്റെ ശാന്തിയിൽ നിന്നുത്ഭവിക്കുന്നൊരവസ്ഥയാണ് ഉറക്കം. ഉറക്കത്തിൽ സുഖം മാത്രമാണ് അനുഭവിക്കുന്നത്. താത്കാലിക സുഖത്തെ നിത്യസുഖത്തിലേക്ക് മാറ്റാൻ ഗുരു ഉപദേശിക്കുന്നു. ബോധത്തോടെ ഉറങ്ങാനുള്ള ഉദ്ബോധനമാണ് ഗുരു തരുന്നത്. ഉറക്കത്തിൽ നമുക്കുണ്ടാകുന്ന സുഖം ഉണർന്നിരിക്കുമ്പോഴും നമുക്കുണ്ടാക്കാൻ സാധിക്കും എന്നാണ് ഗുരു പറയുന്നത്. അതായത് ഉറക്കത്തിൽ നമുക്കുണ്ടാകുന്ന സുഖം ഉണർന്നിരിക്കുമ്പോഴും നമുക്കുണ്ടാക്കാൻ സാധിക്കും എന്നാണ് ഗുരു പറയുന്നത്. അങ്ങനെ ഒരവസ്ഥയുണ്ട്, സ്ലീപ്പിംഗ് വിത്ത് കോൺഷ്യസ്നെസ്. എല്ലാവിധ സുഖവും നാം അനുഭവിക്കുന്നു ആ അവസ്ഥയിൽ. ഗുരു ആ അവസ്ഥ പ്രാപിച്ചത് കൊണ്ടാണ് അതുണ്ട് എന്ന് പറയുന്നത്. നമുക്ക് പലതും അറിയില്ല. നമ്മുടെ ജീവിതത്തിൽ അറിയാതെ പലതുമുണ്ട്. മനസ്സിൻ്റെ പല അവസ്ഥകളും അറിഞ്ഞവരാണ് സദ്ഗുരുക്കന്മാർ. അതിലുള്ളൊരവസ്ഥയാണ് ഗുരു നമ്മെ പരിചയപ്പെടുത്തുന്നത്. ബോധത്തോടു കൂടിയ ഉറക്കം പരിശീലിച്ചാൽ സാധിക്കും. ആ പരിശീലനത്തെയാണ് ധ്യാനം എന്ന് വിളിക്കുന്നത്. നമുക്ക് ബോധ്യപ്പെടാൻ പ്രയാസമുള്ള കാര്യങ്ങളെ ഗുരുദേവൻ വളരെ ലളിതമായി ഉപദേശിക്കുന്നു. സ്ഥിതപ്രജ്ഞന്റെ അവസ്ഥ നമ്മുടെ ജീവിതത്തെ ആധ്യാത്മികമായി ഉയർത്താൻ മനസ്സിൻ്റെ പല ഉന്നത തലങ്ങളിലൂടെ സഞ്ചരിച്ച് സ്ഥിതപ്രജ്ഞന്റെ അവസ്ഥയിലേക്ക് എത്തണം. ബോധത്തോടുകൂടി ധ്യാനം ചെയ്ത് വ്യഷ്ടി മനസ്സ് സമഷ്ടി മനസ്സുമായി ഒത്തുചേരുക, ഐക്യഭാവത്തിലെത്തണം. നമ്മളെല്ലാവരും അറിഞ്ഞോ അറിയാതെയോ ആ ബോധവികാസ പാതയിലാണ്. അതിന് നാം അയോഗ്യനെന്നാൽ പ്രണവമുണർന്നു പിറപ്പൊഴിഞ്ഞു വാഴും മുനിജന സേവയിൽ മൂർത്തി നിർത്തിടേണം.
ബോധത്തോടു കൂടിയ ഉറക്കം അത് നമുക്കിന്ന് പറ്റില്ല എങ്കിൽ, അതിന് നാം അയോഗ്യനാണെങ്കിൽ, നാം സ്വയം യോഗ്യരല്ലെങ്കിൽ, പ്രണവമുയർന്നു നമ്മുടെ കേവല ബോധത്തിൽ നിന്നുയർന്ന് പ്രപഞ്ചോത്പത്തിയുടെ ആദിനാഥമായ ഓങ്കാരത്തിലുയർന്ന് ഓങ്കാരനാദത്തിൽ ലയിച്ച് പിറപ്പൊഴിഞ്ഞു വാഴും മുനിജനം. വീണ്ടും വീണ്ടും ജനനമരണ ചാക്രീയ ബന്ധത്തിൽ നിന്ന് മുക്തനായ ആത്മജ്ഞാനിയുമായ മുനിജനങ്ങളെ ഗുരുക്കന്മാരെ സേവിച്ചുകൊള്ളുക. മുനിജനസേവയിൽ മൂർത്തി നിർത്തിടേണം. മനസ്സ് മുനിജന സേവയിൽ നിർത്തിടേണം. മുനിജനസേവയിൽ മുഴുകി മൂർത്തി നിർത്തിടേണം. മനസ്സ് ഗുരുപാദ സേവയിൽ നിർത്തിടേണം. ഗുരുവിൻ്റെ കൃതികൾ പഠിക്കുക എന്നത് മുനിജനസേവ തന്നെയാണ്. ഗുരുപാദ സേവയിൽ മുഴുകുമ്പോൾ നമുക്ക് ബോധവികാസമുണ്ടാകുന്നു, ഏകത്വം ഉണ്ടാകുന്നു. മനുഷ്യരെല്ലാം ഒന്നായി കാണുന്ന, സർവചരാചരങ്ങളെയും ഒന്നായി കാണുന്ന, പ്രപഞ്ചത്തെ മുഴുവൻ ഒന്നായി കാണുന്ന തത്വത്തിലേക്ക് ഉയരുന്നു നാം. അഖണ്ഡ ബോധത്തിലേക്കുയരുന്നു. അവിടെ എത്തുമ്പോൾ ഒരു മനുഷ്യന് അസാധ്യമായതെല്ലാം സാധ്യമാകുന്നു എന്നതാണ്. നിത്യാനന്ദം അനുഭവിക്കുകയും ചെയ്യാം. നമുക്ക് എല്ലാവർക്കും ഗുരു അനുഭവിച്ച ആ ഒരു അഖണ്ഡ ബോധത്തിലേക്ക് എത്താൻ ശ്രമിക്കാം. അതിന് ഗുരു നമ്മെ അനുഗ്രഹിക്കട്ടെ. ഹരി ഓം നമഃ ശിവായ.